ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ ഉണ്ട് എന്ന് പറയുന്നിടത്താണ് അടിസ്ഥാന ജനാധിപത്യ സംഹിതകളെയെല്ലാം തകർത്തിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഇപ്പോഴിതാ സൂചികയിൽ നൂറ്റി എഴുപത്തി ഒമ്പത് രാജ്യങ്ങളുടെ പട്ടികയിൽ ലിബറൽ ഡെമോക്രസിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഇക്വലൻസിയിലും ഒക്കെ കൂപ്പുകുത്തിയിരിക്കുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിന് ശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ അത് കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എല്ലാ രീതിയിലുള്ള സംഹിതകളെയും തകർത്തിരിക്കുന്നു. ഫോർത്ത് എസ്റ്റേറ്റിനെ പരിപൂർണമായും അടയ്ക്കുന്ന തരത്തിൽ അതിനെ നശിപ്പിക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി സർക്കാർ നീങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി വ്യക്തമാക്കുകയാണ്. സമത്വ ഘടന സൂചികയിൽ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്തേക്ക് ഇന്ത്യ കൂപ്പുകുത്തിയിരിക്കുന്നു. ഇലക്ട്രൽ ഡെമോക്രസിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്തേക്ക് തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് നോക്കണം, വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി രണ്ട് മാനദണ്ഡങ്ങളെ ബേസ് ചെയ്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് ലിബറൽ ഡെമോക്രസി, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നൂറാം സ്ഥാനത്താണ് ഇന്ത്യ. മറ്റ് പല രാജ്യങ്ങളെക്കാളും ഇന്ത്യയിൽ ജനാധിപത്യ മാർഗം എന്നത് പേരിന് മാത്രമേ ഉള്ളൂ, അത് തകർക്കപ്പെട്ടിരിക്കുന്നു. കൂടുതൽ സ്വേച്ഛാധിപത്യ രീതിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. കാരണം മന്ത്രിമാരെ, അവരുടെ വകുപ്പുകളെ ഒന്നും തീരുമാനിക്കുന്നത് ഇന്ത്യൻ ജനതയല്ല. പ്രധാനമന്ത്രി ആരാകണം എന്നത് നേരിട്ടല്ല ഇന്ത്യയിൽ തീരുമാനിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ ഏത് എം പിമാരാണ് ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള മന്ത്രിസഭാ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒന്നും ഇന്ത്യയിൽ ജനങ്ങൾക്ക്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ വ്യക്തമാണ്. അവിടെയാണ് ജനാധിപത്യ ധ്വംസനം നടന്നിരിക്കുന്നത്. നേരിട്ടുള്ള ഇലക്ഷനാണ് അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നടക്കുന്നതെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നേരിട്ടല്ല, അത് പാർട്ടി ബേസിസിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇലക്ട്രൽ ഡെമോക്രസിയിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തപ്പെടുന്നത്. വെറൈറ്റീസ് ഓഫ് ഡെമോക്രസിയുടെ മറ്റ് കാര്യങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ധ്വംസനം നടന്നിരിക്കുന്നത് കഴിഞ്ഞ പത്ത് കൊല്ലത്തിലാണ് ഏറ്റവും ശക്തമായി നടന്നിരിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ഇന്ത്യ, ബെലാറസ്, പെറു തുടങ്ങിയ രാജ്യങ്ങളെ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അടിസ്ഥാനപരമായി ഫെഡറൽ തത്വങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കപ്പെടണം. അത്തരത്തിലാണ് ഈ മാനദണ്ഡങ്ങൾ എല്ലാം തന്നെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യ മാർഗങ്ങൾ ഒരു രീതിയിലും അനുഭാവപൂർവ്വം നടക്കുന്നില്ല എന്നുള്ളത് പ്രതിപക്ഷവും പറയുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വസ്തുതകൾ പലതും മറച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ നിരന്തരം പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഏറ്റവും ഒടുവിൽ അഴിമതി ആരോപണത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെട്ട വ്യക്തിയാണ് രാജീവ് കുമാർ. അദ്ദേഹത്തിനെതിരെ പോലും ഒരു ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടായിട്ടില്ല. പ്രത്യക്ഷത്തിൽ തന്നെ അഴിമതി കാട്ടപ്പെടുന്ന ഒരു കറപ്റ്റഡ് ഏജൻസിയായി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, അതിനെ പോലും ഗൗനിക്കാത്ത നടപടിക്രമങ്ങളാണ് പോകുന്നത്.